ഇപ്പോൾ നടത്തുന്ന സമരനാടകം ശരിക്കും ആശമാർ അക്ഷരാർത്ഥത്തിൽ അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ പൈസ വെട്ടിക്കുറച്ചു, പകുതിയായി വെട്ടിക്കുറച്ചു എന്നുള്ള ഒരു ആരോപണം പുതിയതായിട്ട് വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിക്കനുസരിച്ച് ആശമാർ ജോലി ചെയ്താൽ 10,000 രൂപയ്ക്ക് മുകളിലേക്ക്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏപ്രിൽ മാസത്തെ അടക്കം കണക്കിലെടുക്കുമ്പോൾ ഇതിൽ 15,000 രൂപയ്ക്ക് മുകളിൽ വാങ്ങിയ ആശമാരുണ്ട്. ചിലപ്പോൾ അത് നമ്പറിൽ കുറവായിരിക്കാം. സ്റ്റേറ്റിൽ ഒരു 10 പേർക്കോ 15 പേർക്കോ ആയിരിക്കും ലഭിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പരിഹാസപൂർവമായി എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും സ്വരാജിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ടാവും, മണ്ഡലത്തിലെ ആശമാർ. അതെ.
എന്റെ പരീക്ഷാ ഫീസ് രണ്ട് ടേമിന് പരീക്ഷ കേരള ഗവൺമെന്റ് കേട്ടോ, NHM അല്ല, സോറി, കേരള ഗവൺമെന്റ് ആണ്.
ഓണറേറിയത്തെ മാത്രം പിടിച്ചുകൊണ്ട് പോകുന്ന ഈ ഒരു സമീപനത്തിനെ അവരെന്തുകൊണ്ട് പാർലമെന്റിന് മുമ്പിലേക്ക് സമരവുമായി പോകുന്നില്ല? എല്ലാവരെയും തൊഴിലാളികളായി അംഗീകരിക്കുന്ന ഡിമാൻഡിലേക്ക് പോകുന്നില്ല? കേരളത്തിൽ മാത്രം എന്തിനാ ചുറ്റിക്കറങ്ങുന്നത്? പാർലമെന്റിലേക്ക് സമരത്തിന് വാ, ഒന്നിച്ചു പോകാം. അതിനെന്തേ അവർ വരാത്തത്? അതാണ് ഞങ്ങൾക്ക് അവരോട് ചോദിക്കാനുള്ളത്.